മലയാളി പ്രേക്ഷകർ വെറുക്കുകയും അതുപോലെ സ്നേഹിക്കുകയും ചെയ്യുന്ന അമ്മായിയമ്മയാണ് സൂര്യ ടി വിയിലെ കന്യാദാനം എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന സുശീലാമ്മ. മെർലിൻ റീനയാണ് സുശീല എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. തൻ്റെ റിയൽ ലൈഫുമായിട്ട് സുശീലാമ്മയ്ക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് മെർലിൻ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ചെറുപ്പം മുതലേ മെർലിൻ്റെ മനസ്സ് നിറയെ അഭിനയമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ കലാരംഗത്ത് സജീവമായിരുന്നു താരം. എന്നാൽ വിവാഹത്തോടെ അത് തുടർന്ന് കൊണ്ടുപോകാൻ താരത്തിന് സാധിച്ചില്ല. മറ്റുള്ള ജോലി ചെയ്യുമ്പോഴും മനസ്സ് നിറയെ അഭിനയമായിരുന്നു. തൻ്റെ കരിയർ ആരംഭിക്കുന്നത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ട്രാഫിക് അസിസ്റ്റൻ്റായിട്ട് ജോലിക്ക് കയറിയിട്ടാണ്. പിന്നീട് പല ജോലികളും താരം ചെയ്തു. എന്നാൽ താരം വിവാഹത്തോടെ വിദേശത്തേക്ക് പോകുകയാണ് ഉണ്ടായത്. വിദേശത്ത് സെറ്റിലായ മെർലിൻ ഇനിയും ഇവിടെ തുടർന്ന് തൻ്റെ അഭിനയമോഹം കേവലം ഒരു മോഹമായി ഒതുങ്ങുമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പതിനേഴ് വർഷത്തോളം വിദേശവാസത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. നാട്ടിലെത്തിയ ഉടനെ തന്നെ തൻ്റെ ആഗ്രഹത്തിന് പിന്നാലെ താരം സഞ്ചരിച്ചു. അവസാനം താൻ കണ്ട ഒരു സ്വപ്നം താരം ഒരു പരിധിവരെ സ്വന്തമാക്കി. സുഹൃത്തുക്കൾ വഴിയാണ് മെർലിൻ സീരിയലിലേക്ക് വരുന്നത്. രണ്ടായിരത്തി നാലില് സൂര്യ ടി വിയിലുണ്ടായിരുന്ന മിന്നുകെട്ട് എന്ന ഒരു സീരിയലിൽ ചെറിയൊരു വേഷം ചെയ്താണ് താരം സീരിയൽ രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം ഫ്ലവേഴ്സ് ടി വിയിലെ അന്ന കരീന എന്നൊരു പരമ്പരയിൽ ത്രേസ പോൾ എന്നൊരു ക്യാരക്ടറും അവതരിപ്പിച്ചു. പിന്നെ തെലുങ്ക്, തമിഴ്, മലയാളം സിനിമകളിലൊക്കെ ഭാഗമാകാൻ താരത്തിന് സാധിച്ചു. തൃശ്ശൂർ സ്വദേശിയാണ് മെർലിൻ റീന. പിന്നീടാണ് കന്യാദാനം എന്ന പരമ്പരയിലേക്ക് വരുന്നത്. കന്യാദാനം എന്ന പരമ്പരയിലേക്ക് വരുമ്പോൾ ഒരു നല്ല അമ്മായിയമ്മ ക്യാരക്ടർ ആണെന്നുള്ള ഒരു ധാരണയിലാണ് വന്നത്. പക്ഷേ ക്യാരക്ടർ ചെയ്തതിന് ശേഷമാണ് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണെന്നും അതിൻ്റെ ഒരു ആഴം മനസ്സിലാക്കിയതെന്നൊക്കെ മെർലിൻ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. എന്നിരുന്നാലും പേഴ്സണലി ഒരു ഗുഡ് ആക്ട്രസ്സാണ് മെർലിൻ റീന. നല്ല നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരു നടി കൂടിയാണ്. നെഗറ്റീവ് ആണെങ്കിലും ഒരുപാട് അഭിനയിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ് സുശീല. അതുകൊണ്ട് തന്നെ കന്യാദാനം എന്ന് ഓർക്കുമ്പോൾ സുശീല എന്നൊരു ക്യാരക്ടർ എല്ലാവരും ഓർക്കാനും സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.